അധികം വരുന്നത് ഹെയർ ഫോൾ ആണ്, ഹെയർ ഗ്രോ ആകുന്നില്ല, ഡാൻഡ്രഫ് ആണ്. റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാറുണ്ടോ? എനിക്ക് അവരോട് പോയി കൺസ്യൂമർ കെയറിൽ കംപ്ലൈന്റ് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. വീഡിയോ കാണുന്നുണ്ടോ? ഹലോ കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? ഇപ്പൊ വീഡിയോ എടുത്തു തുടങ്ങിയ പിന്നെ ഇൻട്രോ പറയാൻ വേണ്ടി ഇരുന്നാ മതി. വീഡിയോ ഓൺ ചെയ്ത പാവയ്ക്ക് സ്ക്രൂ ഇട്ട പോലെ ഇതേ വരത്തുള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ ആട്ടോ. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി അല്ലാത്തവർക്കൊക്കെ വേഗം വേഗം എല്ലാം ശരിയാകട്ടെ. പ്രാർത്ഥനയിൽ ഓർക്കാൻ നമുക്ക് പറ്റുന്നതൊക്കെ എല്ലാവർക്കും വേണ്ടി ചെയ്യാം. അപ്പൊ ഈ വീഡിയോ എന്താണ് തമ്പ്നെയിലിൽ കണ്ട പോലെ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ഹെയറിൽ ചെയ്യുന്നതെന്നാണ് കേട്ടോ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുറെ ചേച്ചിമാരും അനിയത്തിമാരും ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ കുറേ ക്വസ്റ്റ്യൻസ്, അതിലധികം റിപ്പീറ്റഡ് ആണ്. ഞാൻ ദാ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഞാൻ ആൻസർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ചേച്ചി ഹെയർ മുഴുവൻ ഫോൾ ആവാണ്, എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടാ. ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായി, എന്റെയും ഹെയർ നന്നായി ഫോൾ ആവുന്നുണ്ട്. പിന്നെ ഹെയർ ഫോൾ ആവുന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ കാണും. ആ റീസൺ എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഹെയർ ഫോൾ കുറയാൻ ഞാൻ ഇതുവരെ ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്തിട്ടില്ല. എനിക്കറിയില്ല അത് എത്രത്തോളം വർക്കൗട്ട് ആവുന്നത്. ഇപ്പം എൻ്റെ കേസിൽ എക്സ്ട്രീം ആയിട്ട് ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ, ഇപ്പോൾ എക്സ്ട്രീം വിൻ്ററിലും അതുപോലെ എക്സ്ട്രീം സമ്മറിലും ഹെയർ ഫോൾ ചെയ്യും. എൻ്റെ മാത്രമല്ല, ഇവിടെ നൈബേഴ്സിൻ്റെ ഒക്കെ ഫോൾ ആവാറുണ്ട്. അത് എൻ്റെ നന്നായി ഫോൾ ആവാറുണ്ട് ആ സമയത്ത്. ആദ്യത്തെയൊക്കെ സമയത്ത് നല്ല ടെൻഷനായിരുന്നു അത് ഓർത്തിട്ട്. പിന്നെ മനസ്സിലായി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, പോകുന്നത് പോട്ടെ. ആ സമയത്ത് ഞാൻ ഒരു പാക്കുകളും യൂസ് ചെയ്യാറില്ല. എന്താന്ന് പറഞ്ഞാൽ സ്കാൽപ്പ് അത്രയും സെൻസിറ്റീവ് ആയിരിക്കുന്ന സമയത്താണ് ഇത്ര കണ്ട് ഹെയർ ഫോൾ ആവുന്നത്. ആ സമയത്ത് ഹെയറിലേക്ക് അങ്ങനെ കുത്തി ഇളക്കാൻ ഞാൻ ചെയ്യാറില്ല അങ്ങനെ. ആ സമയത്ത് മാക്സിമം ഒരു നേരം ഹെയർ അങ്ങ് ചെടയൊക്കെ കളഞ്ഞ് കെട്ടി വെക്കും. പിന്നെ വേറെ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ തന്നെ ഞാൻ മാക്സിമം അത് അഴിക്കാതെ നോക്കും. എപ്പോഴും അഴിക്കും അതിലിട്ട് പണിയും ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഹെയർ ഫോൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വിൻഡ് നന്നായുള്ള സമയത്തും ഹെയർ ഫോൾ ആവാറുണ്ട്. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ എക്സാമിന്റെ ടൈമിൽ, പിന്നെ ഉറക്കമില്ലാതെ നല്ല ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് നന്നായി ഹെയർ ഫോൾ ചെയ്യാറുണ്ട്. പിന്നെ ആ സമയത്തൊക്കെ അറിയാതെ കുറേ മണ്ടത്തരങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെയും കുറേ ഹെയർ ഫോൾ വന്നിട്ടുണ്ട്. പിന്നെ ആകെ ഞാൻ ചെയ്യാറ് പോയ മുടീനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ നോക്കും. എന്താ കണ്ടോ, ചെറിയ ചെറിയ Baby hairs വരുന്നുണ്ടാവും, അങ്ങനെ നോക്കും. Baby hairs വരുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പൊ ഹെയർ ഫോളിന് ബാക്കി എന്തൊക്കെയാ റീസൺ എന്ന് പറഞ്ഞാൽ വെള്ളം മാറുന്നതിൻ്റെ ആകാം, പിന്നെ ഇങ്ങനെ പ്രൊഡക്റ്റുകൾ മാറി മാറി യൂസ് ചെയ്യുന്നതിൻ്റെ ആകാം, അല്ലെങ്കിൽ മെഡിക്കൽ കണ്ടീഷനുകളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നതിൻ്റെ ആയിരിക്കാം. അതിപ്പോ സയന്റിഫിക് ആയിട്ട് പറഞ്ഞുതരാൻ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് വന്ന കുറച്ച് മെസ്സേജുകളെ കുറിച്ച് ഞാൻ പറയാം. ഒരു കുട്ടി പറഞ്ഞിരുന്നു B12 കുറവായിരുന്നു ബ്ലഡിൽ, അതുകൊണ്ട് ഹെയർ ഫോൾ നന്നായി ഉണ്ടായി, അതിന്റെ മെഡിസിൻസ് എടുത്തപ്പോൾ അത് കുറഞ്ഞു, മെഡിസിൻ നിർത്തിയപ്പോൾ വീണ്ടും വന്നു, കണ്ടിന്യൂസ് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ HB കുറഞ്ഞപ്പോൾ ഹെയർ ഫോൾ വന്നു എന്ന് പറയുന്നുണ്ട്. തൈറോയിഡിന്റെ മെഡിസിൻ കഴിച്ചപ്പോൾ ഹെയർ ഫോൾ വന്നു. പിന്നെ ഡെങ്കു ഫീവർ വന്നിട്ടുള്ളവർക്ക് അതിന്റെ എഫക്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഹെയർ ഫോൾ വരും. അത് എനിക്ക് തന്നെ എക്സ്പീരിയൻസ് ആണ്. എൻ്റെ സിസ്റ്ററിന് ഡെങ്കു വന്നതാണ്. അപ്പോൾ അത് ആ സമയത്ത് ഹെയർ ഫോൾ ഉണ്ടാകും. പിന്നെ ബാക്കി അതിൻ്റെ വേറെ വേറെ ലെവലിലേക്ക് പറഞ്ഞുതരാൻ എനിക്കറിയില്ല. അപ്പൊ അവരവർ തന്നെ കണ്ടുപിടിക്കുക ഹെയർ ഫോളിന്റെ reason എന്താണെന്ന്, എന്നിട്ട് അത് മാറ്റാനാണ് നോക്കേണ്ടത്. പിന്നെ ഇപ്പൊ എനിക്ക് ഇവിടെ വെള്ളം നല്ലതല്ല, അപ്പൊ ഞാൻ വെള്ളത്തിന് വേണ്ടി ചെയ്യുന്നത് ഓവർനൈറ്റ് ആ വെള്ളം പിടിച്ചു വെച്ചിട്ട് നെക്സ്റ്റ് ഡേ ആ വെള്ളം യൂസ് ചെയ്താണ് ഞാൻ കുളിക്കുന്നത്. ഇത്ര കണ്ട് ലിറ്റർ വെള്ളം നമുക്ക് എന്താണ് ഫിൽറ്ററിൽ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ചോദിച്ചത് എന്തെങ്കിലും സെറം യൂസ് ചെയ്യുന്നുണ്ടോന്ന്. ഞാൻ ഇതുവരെ ഒരു സെറം യൂസ് ചെയ്തിട്ടില്ല, അപ്പൊ അതുകൊണ്ട് എനിക്കത് പറഞ്ഞു തരാനും അറിയില്ല. പിന്നെ ചോദിച്ചിട്ടുള്ളത് ചേച്ചി എങ്ങനെയാ മുടിക്ക് വേഗം നീളം വെക്കുന്നതെന്ന്. എനിക്കാകെ പറയാനുള്ളത് മുടി വേഗം പോയി വെട്ടാതിരിക്കുക. നമുക്കും തോന്നും അടിപൊളിയായി സ്റ്റൈൽ ചെയ്ത് കട്ടൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ പുറത്തൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്ത് പോകുമ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന പോലെ ഹെയർ ഒക്കെ ചെയ്യാലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ചാടിക്കേറി വെട്ടാതിരിക്കുക, അതാണ് ഹെയറിന് നീളം വെക്കാനുള്ള ആദ്യത്തെ കാര്യം. പിന്നെ ഹെയർ ഒരു 4 മന്തിലോ 6 മന്തിലോ ഹാഫ് ഇഞ്ച് തുടങ്ങി 1 ഇഞ്ച് വരെ കട്ട് ചെയ്ത് കൊടുക്കുക, ട്രിം ചെയ്യുക. അത് ഹെയറിന് ലെങ്ത് വെക്കാൻ നല്ലതാണ്. ചൂടൊക്കെ എടുക്കണം ഫാൻ ഇടാത്തോണ്ട്. പിന്നെ ഹെയറിന് തിക്നെസ് വെക്കാൻ എന്താണ് ചെയ്യുന്നതെന്ന്. എൻ്റെ ഹെയർ തിൻ ഹെയർ ആണ്. ഇത് ഹെയറിന്റെ തിക്നെസ്, ഹെയറിന് ലെങ്ത് വെക്കുന്നത് ഇതൊക്കെ ജനറ്റിക് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അമ്മയുടെ ഹെയർ ആണിത്. വേഗം ലെങ്ത് വെക്കും, പക്ഷെ ഹെയറിന് തിക്നെസ് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് വേഗം പൊട്ടിപ്പോകും. ഞാൻ പുറത്തു പോകുമ്പോൾ അതുകൊണ്ട് സ്റ്റൈൽ ചെയ്ത് എങ്ങനെ അഴിച്ചിടാറൊന്നുമില്ല, മാക്സിമം കെട്ടി വെക്കുക ചെയ്യാറ്. പിന്നെ വേഗം കെട്ടും പണിയും. അപ്പൊ കെട്ടഴിച്ച് കളയുമ്പോഴൊക്കെ നിറയെ പൊട്ടിപ്പോകും. അപ്പൊ അതിനുള്ള അവസരം ഞാൻ കൊടുക്കാതിരിക്കുകയാണ് ചെയ്യാറ്. പിന്നെന്താണ് പിന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ, ഡാൻഡ്രഫ് ഭയങ്കരമായിട്ട് വരാ എന്താ ചെയ്യാന്ന്. എൻ്റെ ഡാൻഡ്രഫ് ഫുള്ളായിട്ട് പോയത് ഞാൻ ഡെയിലി തല നനയ്ക്കുന്നത് ഒഴിവാക്കിയപ്പോഴാണ്. നാട്ടിലായിരുന്നപ്പോൾ മിക്കവാറും തല നനയ്ക്കുമായിരുന്നു. ഇവിടെ ഇപ്പോൾ നന്നായി വേർക്കുന്ന സമയത്ത് വീക്ക്ലി ത്രൈസ് വാഷ് ചെയ്യും, അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ്. പിന്നെ സമ്മർ, പിന്നെ വിന്ററൊക്കെ ആവുന്ന സമയത്ത് ഒന്നൊക്കെയേ ചെയ്യാറുള്ളൂ, അത്രയും തണുപ്പാണ്. പിന്നെ ഞാൻ ഒരിക്കലും ചൂടുവെള്ളത്തിൽ തല കഴുകാൻ നോക്കാറില്ല. വിന്ററിലാണെങ്കിലും ചില ദിവസങ്ങളിൽ ഇത്തിരിയൊക്കെ സൂര്യൻ വരുന്ന സമയത്ത് നോർമൽ വാട്ടറിൽ തന്നെയാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറ്. പിന്നെ ഷാമ്പുവും കണ്ടീഷണറും ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ബേബി ഷാമ്പു ആണ്. നാട്ടിൽ വെച്ചിട്ട് കോക്കനട്ട് ബേസ്ഡ് ആയിട്ടുള്ളൊരു മൈൽഡ് ഷാമ്പുവും കണ്ടീഷണറുമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും കണ്ടീഷണർ കോക്കനട്ട് മിൽക്കിൻ്റെ ആ കണ്ടീഷണർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഓയിൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ ഞാൻ വെർജിൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് ഇന്ന ബ്രാൻഡിൻ്റെന്നൊന്നുമില്ല. അതാകുമ്പോൾ നമുക്ക് എവിടെ പോയാലും അവൈലബിൾ ആണ്. പണ്ട് ഞാൻ കുറേ കാലം ഒരു 10 വർഷത്തോളം പാരച്യൂട്ടിൻ്റെ ആയുർവേദിക് യൂസ് ചെയ്തിരുന്നു. പിന്നെ നമുക്കതങ്ങനെ കിട്ടാനും എല്ലാ സ്ഥലത്തും എപ്പോഴും അവൈലബിൾ ആവാനില്ല. പിന്നെ അത് യൂസ് ചെയ്തുകൊണ്ട് എനിക്കങ്ങനെ ഭീകരമായ ഹെയർ ഗ്രോത്തോ അല്ലെങ്കിൽ ഹെയർ ഫോളോ വന്നിട്ടില്ല. ഓക്കെ, ഉള്ള പോലെ തന്നെ. ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അത് യൂസ് ചെയ്ത ഒരാളാണ്.
പിന്നെ എനിക്കിപ്പോൾ അവർ പറയുന്ന പോലത്തെ പനങ്കൊല പോലത്തെ മുടി വന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കാര്യം അവർ അതിൻ്റെ ബാക്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഓവർനൈറ്റ് അത് ഇട്ട് മസാജ് ചെയ്ത് ഹെയർ വെക്കണം. എനിക്കെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് പിമ്പിൾസ് ഇറങ്ങുന്ന സ്കിന്നാണ്. അപ്പോൾ ഓവർനൈറ്റ് ഒക്കെ ഇട്ട് വെച്ചാൽ ഫുൾ നെറ്റിയിൽ പിമ്പിളാവും. അപ്പോൾ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് അവരോട് പോയി കൺസ്യൂമർ കെയറിൽ കംപ്ലൈൻറ്റ് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. എനിക്കിപ്പോൾ ഓയിലിനെ കുറിച്ച് പറയാനുള്ളത് അവരവർക്ക് യൂസ് ചെയ്തിട്ട് കംഫർട്ടായിട്ട് തോന്നുന്നത് ഏത് ഹെയർ ഓയിലാണോ അതങ്ങ് യൂസ് ചെയ്യുക, മാറ്റി മാറ്റി ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഷാമ്പു ഞാൻ പറയുമ്പോൾ എപ്പോഴും മൈൽഡായിട്ടുള്ള ഷാമ്പും കണ്ടീഷണറാണ് യൂസ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായി, ചേച്ചി എന്തായാലും ഷാമ്പു യൂസ് ചെയ്യണമെന്ന്. ഓയിൽ അപ്ലൈ ചെയ്യുന്ന ദിവസം എന്തായാലും ഷാമ്പു യൂസ് ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പൊ ഡാൻഡ്രഫ് ഒക്കെ ഇത്തിരി കുറയാൻ നല്ലതായിരിക്കും. പിന്നെ ഡാൻഡ്രഫിന് ചെയ്യാറുള്ളത്, നാട്ടിലായിരുന്ന സമയത്ത് ഞാനും അനിയത്തിയും കൂടി ഞങ്ങൾക്ക് പറ്റുന്ന പോലത്തെ മറ്റേ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുമായിരുന്നു. അപ്പൊ കുറച്ചൊക്കെ കുറയുമായിരുന്നു. പിന്നെ അങ്ങനെ ഭീകരമായ ഡാൻഡ്രഫ് ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാറ്. അപ്പൊ ഇത് ചെയ്യാറുണ്ട്. പിന്നെ ലെമൺ ജ്യൂസ് അപ്ലൈ ചെയ്യുന്നത് നല്ലതാന്ന് ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അധിക പേരും ചോദിച്ചിട്ടുള്ളത് ഏതൊക്കെ പാക്കുകളാണ് യൂസ് ചെയ്യുന്നതെന്നാ. ഒനിയന്റെ ജ്യൂസ്, അലോവേര, ഉലുവേന്റെ വെള്ളം, പിന്നെ കോക്കനട്ട് മിൽക്ക്, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യാറ്. അതിൽ ബേബി ഗ്രോത്ത് വരാൻ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ഒനിയന്റെ ജ്യൂസാണ്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ എല്ലാ പാക്കുകളും കയറി അപ്ലൈ ചെയ്ത് നോക്കരുത് കേട്ടോ. അലർജി ഉണ്ടോന്ന് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഹെയറിൽ അപ്ലൈ ചെയ്യാൻ. കാരണം ഒനിയന്റെ ജ്യൂസ് കുറച്ച് പേർക്കൊക്കെ അലർജി ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഹെന്ന പോലത്തെ പാക്കൊക്കെ ഇവിടെ സമ്മർ ആവുമ്പോൾ ഇടയ്ക്ക് ഒരു തവണയൊക്കെ ഇടും, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ്. പക്ഷെ അത് കഴുകി കളയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് മുടി പൊട്ടിപ്പോവുകയും ഫോൾ ചെയ്യുകയും ചെയ്യും. അത് ഭയങ്കര കട്ടിയാണല്ലോ. അപ്പൊ ബാക്കി എല്ലാത്തിന്റെ ആണെങ്കിലും ജ്യൂസ് എടുത്താണ് ഞാൻ അപ്ലൈ ചെയ്യാറ്. ഞാൻ ചോദിച്ചിട്ടുള്ളത് എന്തോ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ, എന്താ? ആ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാറുണ്ടോന്ന്. ഞാൻ ഇതുവരെ പേഴ്സണലി യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിന്റെ പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് മെസ്സേജ് അയച്ച ഒരു 10-12 കുട്ടികൾ അത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൽ 3 പേർക്ക് ബേബി ഗ്രോത്ത് ഉണ്ടാവാൻ അത് നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇതുവരെ റിസൾട്ട് കിട്ടിയിട്ടില്ല, റിസൾട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒന്നോ രണ്ടോ പേര് പറഞ്ഞു കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യാം, പക്ഷെ ഇതുവരെ ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല എന്ന്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്താൽ ഞാൻ അതിന്റെ റിസൾട്ടും പറയാം. ഇനി പിന്നെ വേറെ എന്തൊക്കെയാണ് കോമൺ ആയിട്ട് അറിയേണ്ടതെന്ന് ഇതിന്റെ താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു QA ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഓവറായിട്ട് ടെൻഷനുള്ള സമയത്ത് എന്തായാലും ഹെയർ നന്നായി ഫോൾ ചെയ്യും. അതിന്റെ കൂടെ മുടി കൊഴിയാണല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ടെൻഷൻ അടിച്ചാൽ അത് കൂടെ ചെയ്യത്തുള്ളൂ. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തീരെ ഹെയർ അങ്ങ് കെയർ ചെയ്യാത്തവർക്കായിരിക്കും നല്ല ഹെയർ ഉണ്ടാവുക. ചിലരാണെങ്കിൽ കെട്ടുപോലും കളഞ്ഞിട്ടുണ്ടാവില്ല, അവർക്കാണെങ്കിൽ നല്ല തിക്ക് നല്ല ഹെയർ ആയിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നാ ഇനി ഒന്ന് ശ്രദ്ധിച്ചോട്ടാ.
അതിനെ ഞാൻ അത്ര കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കെട്ടൊക്കെ കളഞ്ഞ് ഇത്തിരി വൃത്തിയാക്കിയിടുന്നതാണ് നല്ലത്. പക്ഷെ ഓവറായിട്ട് നമ്മൾ എന്തിനെക്കുറിച്ചും കോൺഷ്യസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ വേറെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ ഓവറായിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക, എന്തിനെ കുറിച്ചാണെങ്കിലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും നിറയെ മുടി വരട്ടെ, എനിക്കും കൂടെ വരട്ടെ. പോയതൊക്കെ തിരിച്ച് വന്നാൽ മതിയായിരുന്നു. വരുമായിരിക്കും അല്ലേ? ആ വരണം. അപ്പൊ എനിക്കും കൂടെ വരട്ടെ. പോയതൊക്കെ വന്ന് നന്നായിട്ട് എല്ലാ സ്ഥലമൊക്കെ ഫില്ലായി വരാൻ ഞാനും വെയിറ്റ് ചെയ്യാണ്. അപ്പത്തേക്കും വീണ്ടും പോകും, പക്ഷെ വീണ്ടും വരും. നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ അല്ലേ തലയും മുടിയൊക്കെ. അപ്പൊ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye.